ശ്വാസം മുട്ടി വീണ് ഗുരുതരാവസ്ഥയിലായി മരണത്തിന്റെ വക്കിൽ നിന്നും തിരിച്ചെത്തിയ ഇരുപത്തിനാലുകാരിയുടെ വാദങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ. താൻ ദൈവത്തെ കണ്ടുവെന്നും സ്വർഗത്തിൽ വിരുന്നിൽ പങ്കെടുത്തെന്നുമാണ് ഗ്വാട്ടിമാലയിലെ മരിയാന്ത്രി കാർഡനാസ് എന്ന യുവതി പറയുന്നത്. ഒരു ദിവസം വീട്ടിലെ ജോലിക്കിടെ തൊണ്ട അടയുകയും ശ്വാസം മുട്ടുകയും ചെയ്യുന്നതായി മരിയാന്ത്രിക്ക് അനുഭവപ്പെടുകയായിരുന്നു. കുട്ടിക്കാലം മുതൽ ആസ്മ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന യുവതിയെ ഗുരുതരാവസ്ഥയിലാണ് വീട്ടുകാർ ആശുപത്രിയിലെത്തിച്ചത്. യുവതി കോമയിലാണെന്ന് ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. വീട്ടുകാരുടെ പ്രാർത്ഥനകൾക്കിടെ മൂന്ന് ദിവസത്തിനു ശേഷം അവൾ കണ്ണു തുറന്നു. പൂർണ്ണമായി ബോധത്തിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. ഇതോടെയാണ് ഇരുപത്തിനാലുകാരി താൻ സ്വർഗത്തിൽ പോയെന്നും ദൈവത്തെ കണ്ടുവെന്നും അവകാശപ്പെട്ടത്. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നേഴ്സോ ഡോക്ടറോ എന്തോ പറയുന്നതാണ് ഞാൻ അവസാനമായി കേട്ടത്. ഒന്ന് മിഴിച്ചിമ്മി തുറക്കുന്ന വേഗത്തിൽ ഭൂമിയിൽ നിന്നും ഞാൻ മറ്റെവിടെയോ എത്തപ്പെട്ടു. വളരെ വെളിച്ചം നിറഞ്ഞ സ്ഥലമായിരുന്നു അത്. പക്ഷേ സൂര്യനെയോ ചന്ദ്രനെയോ നക്ഷത്രങ്ങളെയോ ഒന്നും കാണാനില്ല. നീണ്ട മേശയായിരുന്നു എൻ്റെ മുന്നിൽ. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഭക്ഷണം അതിൽ നിറഞ്ഞിരുന്നു. മനുഷ്യ ശരീരമില്ലാത്ത പ്രകാശത്താലുള്ള ആളുകൾ മേശയ്ക്ക് ചുറ്റും നിരന്നു. അവർ പരസ്പരം സംസാരിക്കുന്നുണ്ടായിരുന്നു. ശബ്ദത്തിലൂടെയല്ല, മനസ്സിലൂടെയായിരുന്നു ആശയവിനിമയം. മുൻകാല ജീവിതത്തെക്കുറിച്ചോ കുടുംബത്തെക്കുറിച്ചോ ഭൂമിയെക്കുറിച്ചോ എനിക്ക് ഓർമ്മ വന്നില്ല. അവരോടെല്ലാം എനിക്ക് വലിയ സ്നേഹം തോന്നി. അവരെല്ലാം എൻ്റെ ഭാഗമാണെന്നും ഞാൻ അവരുടെയും ഭാഗമാണെന്ന് തോന്നി. കൂടുതൽ വെളിച്ചം പ്രസരിക്കുന്ന ഒരാളെ ഞാൻ കണ്ടു. അതാണ് ദൈവമെന്ന് എനിക്ക് മനസ്സിലായി. ദൈവം എൻ്റെ മുന്നിൽ ഇരുന്നു. അവൻ എന്നെ മാത്രം ശ്രദ്ധിച്ചു, ഞാൻ അവനെയും. അത്രയധികം സമാധാനവും സന്തോഷവും ഞാൻ നേരത്തെ അനുഭവിച്ചിട്ടില്ലായിരുന്നു. ദൈവം എഴുന്നേറ്റ് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ഞാൻ മടങ്ങിപ്പോകണമെന്നും എൻ്റെ സമയമായില്ലെന്നും ദൈവം പറഞ്ഞു. അത് സ്വർഗത്തിലെ മൂന്ന് മണിക്കൂറായിരുന്നു. എന്നാൽ ഭൂമിയിൽ അത് മൂന്ന് ദിവസമായിരുന്നു. ഇതാണ് യുവതിയുടെ വാക്കുകൾ. ഇത് തെറ്റിദ്ധാരണയാണെന്ന് കരുതുന്നില്ലെന്നും മരണശേഷം എന്താണ് സംഭവിക്കുന്നതെന്ന് കാണിച്ചു തരാൻ ദൈവം തന്നെ തിരഞ്ഞെടുത്തതാണെന്നും യുവതി കൂട്ടിച്ചേർത്തു. ഏതായാലും കോമയിൽ നിന്നുണർന്ന യുവതിയെ ഒരു ദിവസം കൂടി ആശുപത്രിയിൽ നിരീക്ഷിച്ച ശേഷമാണ് ഡോക്ടർ വീട്ടിലേക്ക് വിട്ടത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.